കേരളത്തിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മുസ്ലിം ലീഗും ഒരേ മുന്നണിയിൽ അണിനിരക്കണം. അധിക പ്രസംഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പറയാൻ പോകുന്ന കാര്യം തികച്ചും രാഷ്ട്രീയമായ ഒരു ആശയമാണ്, അഥവാ ഒരാശങ്ക. ആ ആശങ്കയിൽ നിന്നുണ്ടായ ഒരാശയമാണത്. പതിയെ പതിയെ ഹിന്ദുത്വ കേരളത്തിൽ വേരൂന്നിക്കൊണ്ടിരിക്കുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധം കേരളത്തിൽ നിന്ന് ഒരാൾ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു, BJPയുടേത്. സംഘപരിവാറിന് ഒരു MLA പോലുമില്ലാത്ത ഒരു സ്ഥലത്താണ് 6 അസംബ്ലി നിയോജകമണ്ഡലം അടങ്ങിയതായ ഒരു ലോകസഭാ സീറ്റ് സംഘപരിവാറിന് ലഭിക്കുക എന്നത്. എന്താണെന്ന് അറിഞ്ഞുകൂടാ. നമ്മുടെ ഹൈന്ദവ സുഹൃത്തുക്കൾ മതേതരത്വത്തിൽ നിന്ന് പതിയെ പതിയെ അകന്നു പോവുകയാണോ, അല്ലെങ്കിൽ അമിത്ഷായുടെ ആ ചാക്കിട്ട് പിടുത്തം, അമിത്ഷായുടെ ചാക്കിട്ട് പിടുത്തം എന്ന് പറയുന്നതിനെ പറ്റി എനിക്ക് വേറൊരു ഉപകഥ പറയാനുണ്ട്, അതാണ് ഞാൻ തുടരട്ടെ. അമിത്ഷായുടെ ആ വിശാലമായ വലവീശലിൽ നമ്മുടെ നേതാക്കന്മാരിൽ ചിലർ ചെന്ന് ചാടുന്നുണ്ടോ എന്ന് വളരെ ഗൗരവമായി തന്നെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ആ കൂട്ടത്തിൽ പറയട്ടെ, കാന്തപുരം AP Abubakar Musliyar എന്തിനാണ് അമിത്ഷായുമായി നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്? കാന്തപുരം അബൂബക്കർ മുസ്ലിയാരോട് മതത്തിന്റെ ശാഖാപരമായ ചില കാര്യങ്ങൾ ശക്തമായ വിയോജിപ്പുകളോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കഴിവിൽ, അദ്ദേഹത്തിന്റെ ആർജവത്തിൽ, അദ്ദേഹത്തിന്റെ എന്താ അറബി പറയുന്ന തഹറുക്ക്, ആ ഡൈനാമിസത്തിൽ ഞാൻ ഏറെ വിശ്വാസവും ബഹുമാനമുള്ള ഒരാളാണ്. ഞങ്ങളൊക്കെ ഓതിയതുപോലെയുള്ള കുറേ അറബി ഗ്രന്ഥങ്ങൾ വായിച്ച, പഠിച്ച, പള്ളി ദർസിൽ അല്ലെങ്കിൽ അതുപോലെയുള്ള സ്ഥാപനങ്ങളിൽ പഠിച്ച ഒരു മനുഷ്യൻ ആ നോളേജ് സിറ്റി എന്നൊരു അത്ഭുതം സൃഷ്ടിച്ചു. അതുപോലെ പലതും ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ മുസ്ലിയാരുട്ടികൾ എന്ന് പറയുന്ന പെണ്ണ് കെട്ടാൻ പോലും വകയില്ലാത്തതായ പെണ്ണാൾ കൊടുക്കൂല തന്നെ. എന്താ ജോലി? പുതിയാപ്പിള മുസ്ലിയാരുട്ടികളാണ്, വേറെ പോയി നോക്കിയോളി എന്ന് പറയുന്ന കാലം ഉണ്ടായിരുന്നു. ഇന്ന് അതല്ല, മുസ്ലിയാരുട്ടികൾ അന്തസ്സിൽ ബൈക്കിലിങ്ങനെ പാറി നടക്കുന്നത് കാണണ്ടേ? എന്താ അവരുടെ ശരീരം? ശരീരം നന്നായി പറഞ്ഞിട്ട് കാര്യമില്ല. അടിപൊളി ഭക്ഷണം ഓരോ വീടുകളിൽ നിന്നും വരിക, കോഴിയും അതും ആടും അതുപോലെയുള്ള പൊരിച്ചതും നിർത്തിയും കടത്തിയും ഒക്കെ അജാതി ഭക്ഷണം കഴിക്കുന്നത്, പറയത്തക്ക ജോലിയില്ല. അങ്ങനെയുള്ളൊരു വിഭാഗം, ആ വിഭാഗത്തിൽ സമൂഹത്തിൽ അന്തസ്സുണ്ടാക്കി കൊടുക്കുന്നതിൽ ഒരു പെൺകുട്ടിക്ക് ഞാൻ എനിക്ക് അങ്ങനത്തെ ഭർത്താവിനെ വേണ്ടത് എന്ന് പറയിപ്പിക്കുമാർ ഈ മുസ്ലിയാരുട്ടി വർഗത്തിന് ഒരു പുതുജീവൻ നൽകിയ ഒരു മനുഷ്യനാണ് AP Abubakar Musliyar. അദ്ദേഹത്തിന്റെ പോരായ്മകളോടൊപ്പം അദ്ദേഹം ഇപ്പോൾ ചെയ്യുന്ന രാഷ്ട്രീയമായ നീക്കങ്ങൾ അങ്ങേയറ്റത്തെ ആശങ്ക ഉണ്ടാക്കുന്നതാണ്. അമിത്ഷായെ കാണാൻ പാടില്ല എന്ന് പറയുന്നില്ല, അദ്ദേഹം ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയാണ്. പക്ഷേ അതൊരു രാഷ്ട്രീയമായ ചില ആവശ്യങ്ങളോ അല്ലെങ്കിൽ ചില താല്പര്യങ്ങളോ വ്യക്തിപരമായ ചില ഇഷ്ടങ്ങളോ ഒക്കെ മുൻനിർത്തിയാണെങ്കിൽ സമുദായത്തിൽ വലിയൊരു വിഭാഗത്തിന് നേതൃത്വം നൽകുന്ന എ പി അബൂബക്കർ മുസ്ലിയാർ കാര്യം വ്യക്തമാക്കണം. എന്താണ് അമിത്ഷായും താങ്കളുമായി സംസാരിച്ചത്? ചോദ്യമാണ് എൻ്റെ ചോദ്യം. അമിത്ഷായോട് എ പി അബൂബക്കർ മുസ്ലിയാർ നടത്തിയത് ആ ചർച്ച എന്ത്? ഈ സമുദായത്തെ പതുക്കെ തനിക്ക് കീഴിലുള്ള തൻ്റെ കൂടെയുള്ളതായ എൻ്റെ അനുയായ വൃന്ദത്തെ ഏതോ രീതിയിൽ സംഘപരിവാർ ആലയിൽ കൊണ്ട് കെട്ടലാണ് ലക്ഷ്യമെങ്കിൽ പറഞ്ഞേക്കാം അബൂബക്കർ മുസ്ലിയാർ, താങ്കൾ ചെയ്യുന്ന മഹാ അപരാധമാണ്. ചരിത്രത്തിൽ പല ദജ്ജാലുകളും കടന്നുപോയിട്ടുണ്ട്. പല ജാതി ദജ്ജാലൂന കദ്ദാബൂന ജാതികൾ പാട് കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ താങ്കൾ ദുരന്തമായി ഈ സൂര്യന്റെ ചൂട് വർദ്ധിക്കുമ്പോഴും താങ്കളെ പോലുള്ളവർ ഇത്തരം ചില കാട്ടിക്കൂട്ടലുകൾ കാണുമ്പോൾ ഞാൻ ഭയപ്പെടുകയാണ്, അന്ത്യനാൾ സംഭവിക്കാൻ പോവുകയാണോ എന്ന്. അന്ത്യനാളിന്റെ ലക്ഷണങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ദജ്ജാലിനെ പറ്റി പ്രത്യേകം പറയുന്നുണ്ട്. ആ സ്ഥാനത്ത് താങ്കളെ പോലുള്ള ഒരു മതപണ്ഡിതൻ അവതീർണമാവുക എന്ന് പറഞ്ഞാൽ ആലോചിക്കാൻ പോലും കഴിയുന്നില്ല. അതിനേക്കാൾ ഭയങ്കരമാണ് താങ്കൾ ചെയ്യുന്നത്. കാരണം അമിത്ഷായുടെ ലക്ഷ്യം എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഈ ഇന്ത്യ രാജ്യത്ത് നിന്ന് മുസ്ലിം ക്രൈസ്തവ വിഭാഗങ്ങളെ തുടച്ചു മാറ്റാൻ വേണ്ടി അവരുടെ പ്രഖ്യാപിത നയമാണ്. ഗോൾവാൾക്കറുടെ ബഞ്ച് ഓഫ് തോട്ട്സിൽ നിന്ന് ആ വരികൾ ഇതുവരെ വെട്ടിയിട്ടില്ല. അതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ മനുഷ്യനുമായി കൂടെ കൂടെ താങ്കൾ കൂടിക്കാഴ്ച നടത്തുന്നത്, താങ്കളുടെ ഏതെങ്കിലും ഗൾഫിൽ നിന്ന് പോരുമ്പോഴുള്ള ബാഗ് ലഗേജ് പിടിച്ചു വെച്ചതോ മറ്റോ ആണെങ്കിലും ഓക്കെ, അത് ഫോൺ ചെയ്തായിട്ട് തീർക്കാവുന്നതേ ഉള്ളൂ. അതിലപ്പുറം ചില ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ പറയുന്നു, ഇത് ദുരന്തമാണ്. ഈ ദുരന്തത്തിലേക്ക് താങ്കൾ നീങ്ങുകയാണെങ്കിൽ താങ്കളെ ഒന്നുകൂടി ഞങ്ങളെല്ലാവരും കൂടി നടുറോഡിലിറങ്ങി പരിചയപ്പെടുത്തേണ്ടി വരും. ആവർത്തിച്ച് പറയുന്നു, എ പി അബൂബക്കർ മുസ്ലിയാരും ആഭ്യന്തരമന്ത്രി അമിത്ഷായും തമ്മിലുള്ള ഡീലിങ്സ് അതാണ് എന്ത് സംസാരിച്ചെന്ന് അവർ സമുദായത്തോട്, അദ്ദേഹം സമുദായത്തോട് പറയണം. അദ്ദേഹം എന്ന് പറയാൻ കാരണം ആഭ്യന്തരമന്ത്രിയോട് നമ്മൾ പറഞ്ഞാൽ അദ്ദേഹം നമ്മൾ പോകാൻ പറയും. അബൂബക്കർ മുസ്ലിയാരുടെ കൂടെ ഈ സമുദായമുണ്ട്. ഈ സമുദായത്തിന്റെ ഭാവി കൊണ്ട് അമ്മാനമാടരുത്. താങ്കളുടെ താൽക്കാലികമായ ലക്ഷ്യങ്ങൾ, താങ്കളുടെയും താങ്കളുടെ പുത്രന്റെയും ഈ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ തുറന്നു പറ. ഇനി എന്താണ് താങ്കൾക്ക് വേണ്ടത്? ഈ ഭൂമിയിൽ ഒരു മുസ്ലിയാർക്ക് ലഭിക്കാവുന്നതിന്റെ മാക്സിമം താങ്കൾക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇനിയും ഈ സമുദായത്തെ വിൽപ്പന നടത്തി ശാശ്വതമായി എന്തെങ്കിലും നേടിയെടുക്കാനാണെങ്കിൽ അക്കാര്യം അമിത്ഷായിലൂടെ അല്ല സാധിക്കേണ്ടത്. അഥവാ അമിത്ഷായിലൂടെ സാധിക്കുകയാണെങ്കിൽ ഈ സമുദായത്തിന് ഒറ്റുകൊടുത്തത് കഴിയുകയുള്ളൂ. അത് അനുവദിക്കുകയില്ല. കേരളീയ സമൂഹം അതിനെതിരെ ഉണരണം, അതിനെതിരെ അണിനിരക്കണം. അബൂബക്കർ മുസ്ലിയാരെ വഴി തടഞ്ഞ് ഈ ഭീകരമായ ലക്ഷ്യത്തിലേക്കുള്ള മുന്നേറ്റത്തെ തടയണം. ശരി.